പെട്ടെന്ന് മാറി നിൽക്കാം.
എവിടെ?
ഏ പ്രസാദിനെ കാണുന്നതേ ഇല്ലേ? എത്രയോ നാളായി, ഒരുപാട് നാളായി. അവനെ കണ്ടിട്ട് വല്ലപ്പോഴും കോട്ടാപ്പീസ് വെച്ച് കാണുന്നു, അതുമില്ല.
പ്രസാദോ നമ്മുടെ ഇവിടെ പണിക്കൊന്നുമില്ലേ?
കറുത്ത പ്രസാദം
ആ ശരി.
നിങ്ങൾക്കറിയോ? പ്രസാദ്
പണ്ട് നമ്മുടെ കൂടെ പ്രസാദ് മനോഹരനെ,
ഏ
പ്രസാദ മനോഹരനെ, പാപ്പനെ, അവർ മൂന്ന് പേരും കൂടെ കോൺട്രാക്ട് എടുക്കാൻ പോയെ.
കാണിക്കല്ലേ പ്രസാദാ കേട്ടോ.
ഏ ആണോ?
പിന്നെ
ठंडी में।
പ്രസാദാണ് രസം.
एक और
ഓ രണ്ടെണ്ണം വരും.
दो।
ആ
ഒന്ന് തിരിച്ചു തരുമല്ലോ.
വേണ്ട.
രണ്ടോ മൂന്നോ തരാം, പേടിക്കുന്നില്ല.
ഇനി അവിടത്തേക്ക് അവിടത്തേക്കും ഫ്രണ്ടിലോട്ട് വേണം.
എവിടെ
ഇവിടെ കിടക്കത്തില്ല.
ए?
അവിടെ
അതിന് ഷീറ്റ് ആവശ്യമില്ല.
ആ എന്തായി? ഇരുപത്തിനാല്, മൂന്ന് ഇരുപത്തിനാല്.
ഏതാ ഇങ്ങേറ്റോ
ഇത് ഇതിന് അങ്ങേറ്റം
പല നാളെ കൊടുത്താൽ മതി. അവരെവിടെയെങ്കിലും
എവിടെ ആഴ്ച വെള്ളം കുടിക്കട്ടെ. ഇത് വളഞ്ഞ പുല്ല്, വെള്ളം പോയി.
ഏ ഇതോ പോടും.
നോ
हाँ, इधर का स्पान आएगा शायद।
സൈഡ് മാർക്ക്
ഇതാണ് നമ്മുടെ സ്പാൻ്റെ അത്ര.
എത്ര?
പല ഇടണം.
ഏ
നാൽപ്പത്തിയേഴ്.
നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് കിട്ടത്തില്ല, നമ്മുടെ മുപ്പത്തേഴ്.
പലക ഇതൊന്നും പല അല്ലെങ്കിൽ കയറ്റി ഇറക്കണം.
ഏ
ദോ അഡ്ജസ്റ്റബിൾ ആണ്. രണ്ടേ രണ്ട് അഡ്ജസ്റ്റബിൾ ഇട്ടേക്കിട്ട.
പല ഇട്ടുകൊണ്ട് ഒരു അഡ്ജസ്റ്റബിൾ കിട്ടാൻ മതി.
പല ഇടുന്ന നേരം ഉണ്ട് അഡ്ജസ്റ്റബിൾ ഇട്ട് തീരും.
അഡ്ജസ്റ്റബിൾ നമ്മുടെ ഇഷ്ടംപോലെ.
ഓ ഇത് വേറെ എവിടെ കയറ്റാൻ?
രണ്ടെണ്ണം ഇടാം.
അപ്പൊ ഇങ്ങോട്ട് വാ.
ആ വട്ടി ഏറെ അതിനപ്പുറത്തിടാം.
ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക ഞങ്ങളുടെ മുതലാളി. ഇന്ന് യൂട്യൂബ് ലൈവ് ആയിട്ടേക്കുന്നത്, യൂട്യൂബ് ലൈവ് ആയിട്ടേക്കുന്നത്, യൂട്യൂബ് ലൈവ്.
ഏ
മുതലാളി ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക.
ആ ഒരു സ്പാൻ ഇട്ട് കഴിഞ്ഞാൽ അറുപത് പേരത്തില്ലേ? ഏ
അറുപത് എഴുപത് എൺപത് എങ്ങനെ വേണമെങ്കിലും വീഴും. എഴുപതുണ്ട്, എഴുപത്.
രണ്ട് സ്പാനം കിട്ടാതെ
ആ
നിങ്ങളോട് ഒരു സ്പാൻ ഇട്ടുകൊണ്ട് സൈഡിൽ ഇഴ വെച്ച്
ഓ അതൊക്കെ പണി. ഇത് രണ്ട് സ്പാനൂടെ ഒരു ഇഴവെട്ടി അങ്ങ് ഇട്ടാ.
രണ്ട് സ്പാൻ ഇടാം. അതാ നല്ലത്. അതാണ് ചോദിച്ചത്.
പത്ത് സെൻറ്റിക്ക് പിന്നെ എന്ത് ചെയ്യും? പത്ത് സെൻറ്റ് ഇതിൻ്റെ സെൻറ്ററാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത്രേ കിട്ടത്തുള്ളൂ, ബാക്കി വിടവാ, അടയ്ക്കാൻ പാടാ.
ഇല്ല, അവിടെ രണ്ട് സൈഡ് ഇട്ടുണ്ട്, സെൻറ്ററിലും ഇവിടെ വിട്ടാൽ മതി.
അറുപത് ഇങ്ങനെ ഇട്ടുകൊണ്ട് സെൻട്രൽ ഇവിടെ വിട്ടാൽ മതി.
എന്നാലും മതി.
ഒരു വിടവ് മതി.
ഒരെണ്ണം ഇവിടെ കയറ്റണം, ഒരു സ്പാൻ ഇവിടെ ഇടണം.
ഏ ആ, ഒരു സ്പാൻ അങ്ങേയറ്റത്തിട്ട് വിടവ് സെൻട്രൽ കിടന്നു.
മുപ്പത്തിനാല്, പക്ഷേ ഇരുപത്തിനാല്, മൂന്ന് ഇരുപത്തിനാല്. കിത്തന?